കയ്പമംഗലത്ത് വയോധികയെ തലക്കടിച്ച് കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന നിലയിൽ. Kaipamangalam പന്ത്രണ്ടിന് കിഴക്ക് ഭാഗത്ത് മേനത്തുപറമ്പിൽ ക്ഷേത്രത്തിനടുത്ത് പരേതനായ ചാണാടിക്കൽ ബാഹുലേയന്റെ ഭാര്യ എഴുപത് വയസ്സുള്ള സുശീലയെയാണ് തലക്കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന സുശീലയുടെ ബന്ധുവായ അഭിജിത്ത് എന്ന വിദ്യാർത്ഥിയാണ് സുശീലയെ തലക്കടിയേറ്റ് വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരെ വിളിച്ചുകൂട്ടി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. പതിനൊന്നരയോടെ അഭിജിത്തിനെ സുശീല വിളിച്ചു വരുത്തി റസ്ക് വാങ്ങാൻ പറഞ്ഞയച്ചിരുന്നു. ഈ സമയം തമിഴനായ ഒരാളെ വീടിന്റെ പോർച്ചിൽ ഇരിക്കുന്നത് കണ്ടതായും അഭിജിത്ത് പറയുന്നുണ്ട്. ഒരു മണിക്കൂറിന് ശേഷമാണ് റസ്കുമായി അഭിജിത്ത് തിരിച്ചെത്തിയത്. ഈ സമയത്ത് വാതിൽ തുറക്കാതായതിനെ തുടർന്ന് അഭിജിത്ത് അകത്ത് കയറി നോക്കിയപ്പോഴാണ് കിടപ്പുമുറിയോട് ചേർന്നുള്ള ബാത്റൂമിൽ സുശീലയെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. സുശീല ധരിച്ചിരുന്ന മൂന്ന് സ്വർണവളയും മാലയും കാണാതായിട്ടുണ്ട്. കമ്മലും മോതിരവും ദേഹത്ത് തന്നെ ഉണ്ടായിരുന്നു. ബാത്റൂമിൽ രക്തം തളം കെട്ടിയ നിലയിലായിരുന്നു. ചുവന്ന മുണ്ടും ബനിയനും തലയിൽ തോർത്തുമുണ്ടും കെട്ടിയ ആളെയാണ് കണ്ടതെന്ന് അഭിജിത്ത് പറയുന്നു. സംഭവ സമയത്ത് സുശീല മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. മരുമകൾ സീനയും കുട്ടികളും സ്കൂൾ അവധിയായതിനാൽ പി വെമ്പല്ലൂരിലുള്ള സീനയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. മകൻ സന്തോഷ് വിദേശത്താണ്. S P K Karthik, Irinjalakuda D Y S P P A Varghese, Irinjalakuda C I T S Sinoj, Kodungallur S I P K Padmarajan, Mathilakam S I S B Kailas, Kodungallur C I Saleesh N Shankar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പോലീസ് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സയന്റിഫിക് ടീമും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം അഭിജിത്തിന്റെയും പ്രതിയെന്ന് സംശയിക്കുന്നയാളെ കണ്ട പരിസരത്തെ ആക്രിക്കടക്കാരന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിയുടെ രേഖാചിത്രം തയ്യാറാക്കിയിട്ടുണ്ട്. കവിൾ ഒട്ടിയ നിലയിൽ കുറ്റിത്താടിയും കഷണ്ടിത്തലയിൽ തോർത്തുമുണ്ട് കെട്ടിയ നിലയിലുമാണ് ഇയാളുടെ രൂപം. സംഭവ സമയത്ത് ചുവന്ന മുണ്ടും ചുവന്ന ബനിയനുമായിരുന്നു ഇയാളുടെ വേഷം. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിക്കുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്നും പോലീസ് അറിയിച്ചു.